ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പം നല്ലൊരു ചായ ഉണ്ടാക്കാൻ തോന്നി. ഇത് ഒരു ഗ്ലാസ് വെള്ളവും 1.5 ഗ്ലാസ് പാലുമായിട്ട് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായിട്ട് തിളക്കാറായിട്ടുണ്ട്. ഒരു ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ചായ പോലെ നല്ല ടേസ്റ്റുള്ള ചായയാണിത്. 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ബൂസ്റ്റ് ഒരു 1/4 സ്പൂൺ മതി. 1/4 സ്പൂൺ ബൂസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റും മണവുമാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ചായയാണ്. ബൂസ്റ്റ് കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നല്ലൊരു ചായ റെഡിയായി. ഇനി അരിച്ചെടുക്കാം. നല്ലൊരു ചായ റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.